ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഐഷാസ് ഡ്രീം വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ബീഫും കപ്പയും കൊണ്ടുള്ള നല്ലൊരു കപ്പ ബിരിയാണിയാണ്. ഒരുപാട് പേര് കമൻസിലൂടെ ആവശ്യപ്പെട്ട ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് നല്ല ടേസ്റ്റുമാണ്, അതുപോലെ ഇത് ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ.
അപ്പോൾ നമുക്ക് നോക്കിയാലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ kappa biriyani എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്.
അപ്പോൾ നമ്മളിവിടെ 1 കിലോ ബീഫും 1.5 കിലോ കപ്പയും കൊണ്ടാണ് കേട്ടോ ഈ ബിരിയാണി തയ്യാറാക്കിയെടുക്കുന്നത്. ബീഫ് ഞാനിവിടെ കട്ട് ചെയ്തിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിൽ വെള്ളം മുഴുവനും വാർത്തെടുത്തതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡറും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു മീഡിയം സൈസിലുള്ള ഒരു സവാള കട്ട് ചെയ്തതും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൽ നിന്നും പകുതി മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബാക്കി നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനായിട്ടൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ ബീഫ് എല്ലോട് കൂടിയിട്ടും കുറച്ച് നെയ്യോട് കൂടിയിട്ടുള്ള ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട് ബീഫ് എടുക്കുമ്പോൾ കുറച്ച് എല്ലും നെയ്യൊക്കെ ഉള്ള ബീഫ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഒരു 15% നെയ്യ് വേണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കൂടുതലൊന്നും ഒഴിച്ചു കൊടുക്കരുത്, കാരണം ബീഫ് വെന്ത് വരുമ്പോൾ ഇതിൽ നിന്നും താനെ വെള്ളം ഇറങ്ങി വരും. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഞാൻ ഇതൊരു 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുകയാണ്. ബീഫിൻ്റെ വേവ് എന്ന് പറഞ്ഞാൽ നിങ്ങളെടുക്കുന്ന ബീഫിൻ്റെ മൂപ്പിനനുസരിച്ചും പിന്നെ നിങ്ങളുടെ കുക്കറിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചും കുക്കിംഗ് ടൈമിൽ മാറ്റം വന്നേക്കും. ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. പിന്നീടുള്ള വിസിലൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി ഈ ബീഫ് ഇവിടെ കിടന്ന് വേവുമ്പോഴേക്ക് നമുക്ക് കപ്പ വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ 1.5 കിലോ കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ കപ്പ വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി കൊടുക്കുക. കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കപ്പ എടുക്കുമ്പോൾ നല്ലോണം പൊടിയുള്ള കപ്പ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. അതുപോലെ നല്ലതുപോലെ വേവുന്ന കപ്പയും വേണം കേട്ടോ ഇതിനായിട്ട്.
അപ്പോൾ ഞാൻ ഈ കപ്പ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിവിടെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ്. ഇത് നല്ലതുപോലെ തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. നിങ്ങളുടെ കപ്പയുടെ വേവിനനുസരിച്ച് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതധികം വേവില്ലാത്ത കപ്പ ആയതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ കപ്പയിലെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്തോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടോ, നമ്മുടെ കപ്പ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെന്താൽ മതി. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. ഈ കപ്പയിൽ കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ, അത് ഞാൻ അങ്ങോട്ട് ഊറ്റിക്കളയുകയാണ്. വെള്ളം കളഞ്ഞെടുത്തതിന് ശേഷം ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഞാൻ ഈ കുക്കർ 4 വിസിലിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കുക്കറിലെ പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാനിതിവിടെ തുറന്നിട്ടുണ്ട്. കണ്ടോ, ഈ ബീഫൊക്കെ നല്ലതുപോലെ വെന്തിട്ട് ഇതിലെ നെയ്യൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയൊരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ടിത് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഈ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ തേങ്ങയുടെ ഒരു പകുതിയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ തേങ്ങ നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വറുത്തെടുക്കുക. തേങ്ങ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ തേങ്ങ കരിഞ്ഞൊന്നും പോകാതെ നല്ല ബ്രൗൺ കളറായിട്ട് തന്നെ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇത്രയും റോസ്റ്റാക്കി എടുത്താൽ മതി കേട്ടോ. ഇതിലും കൂടുതൽ ബ്രൗൺ കളറായാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇത് ഈ ചട്ടിയിൽ തന്നെ വെക്കരുത് കേട്ടോ, കാരണം ചട്ടിയുടെ ചൂടുകൊണ്ട് നമ്മുടെ തേങ്ങ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി ഈ സെയിം കടായിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്തിട്ട് പൊട്ടിച്ചെടുക്കുക. കടുക് നല്ലതുപോലെ പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇതിലേക്ക് വലിയൊരു സവാള നീളത്തിൽ കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചത് മാറ്റി വെച്ചില്ലേ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ സവാള പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ കൂടി പോകരുത് കേട്ടോ, കാരണം നമ്മൾ കപ്പയും ബീഫും ഒക്കെ വേവിച്ചെടുത്തിട്ടുള്ളത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാണ്. അതുകൊണ്ട് ഇതിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്കൊരു തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വഴന്ന് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളി പെട്ടെന്നൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് അടച്ച് വെക്കുകയാണ്.
ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ബീഫില്ലേ, അത് ചേർത്ത് കൊടുക്കുക. ഈ ബീഫിലെ ഗ്രേവിയോട് കൂടി തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ബീഫ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത കപ്പയില്ലേ, അതാണ്. കപ്പയിൽ വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷം വേണം കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. കപ്പ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കപ്പ ചേർത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ കപ്പയിൽ നല്ലതുപോലെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു 5 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെക്കുക. ഇപ്പോൾ കപ്പയിൽ നല്ലതുപോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ കപ്പ നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ.
എനിക്ക് കപ്പ അധികം ഉടയുന്നത് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാനിത് അധികം ഉടച്ചു കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് നല്ല വെന്ത കപ്പയാണ്, അപ്പോൾ ഇത് ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതുപോലെ ഇളക്കിയെടുക്കുമ്പോൾ തന്നെ നല്ലതുപോലെ ഉടഞ്ഞ് കിട്ടും.
ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്തെടുത്ത തേങ്ങയില്ലേ, അതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിൽ നിന്നും കുറച്ച് തേങ്ങ ഗാർണിഷ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു ഗരം മസാലയിൽ ഞാൻ കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. നമ്മൾ ബീഫ് വേവിച്ചെടുക്കുമ്പോഴും ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോഴും നമ്മൾ ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് 2 തവണ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഗരം മസാലയിൽ കുരുമുളക് ചേർത്തിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഞാനിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് അടച്ച് വെക്കുക. അതിനുശേഷം നമ്മുടെ kappa biriyani സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള kappa biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കിയാൽ കപ്പ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണിത്. ഞാൻ ഇതിന് മുകളിൽ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്തെടുത്ത തേങ്ങ കുറച്ച് മാറ്റി വെച്ചില്ലേ, അതും തക്കാളിയും സവാളയും മല്ലിയിലയും കൂടി പൊടി പൊടിയായി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി കപ്പയും ബീഫൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമാവും. തയ്യാറാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.